ശിവ ആ വാതിലടച്ചേക്കു ശിവ എന്താ അകത്തേക്ക് വരൂ ഈ പണവും സ്വത്തും അല്ല ഇനി നിനക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഒരുപാട് ദുരന്തങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നവളാണ് എൻ്റെ മോള് അവളെന്നും സന്തോഷമായിട്ടിരിക്കണം അവളുടെ കണ്ണ് നിറയാൻ ഇനി ഒരിക്കലും ഇടവരരുത് ബന്ധങ്ങളൊക്കെ ഉപേക്ഷിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല പക്ഷേ പുതിയ ജീവിതമൊക്കെ ആകുമ്പോൾ പഴയ അല്പം അകൽച്ച ആകുന്നതിൽ തെറ്റൊന്നുമില്ല മനസ്സിലായില്ല എന്താണ് ഉദ്ദേശിക്കുന്നത് വേണ്ടപ്പെട്ടവരെ കുറിച്ച് പറയുമ്പോൾ നിനക്ക് വിഷമം തോന്നുന്നു മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് നീയും നിന്റെ കൂട്ടരും നാണം കിടണ്ടെന്ന് കരുതിയ നിന്റെ സ്നേഹിതം ചെയ്ത തെറ്റ് ഞാൻ ഏറ്റെടുത്തത് അതെ അവൻ തന്നെയാ ആ മാന എടുത്തത് പറഞ്ഞപ്പോലെന്താ പഴം തിരികെ നിനക്കും പിന്നെ ആ മാല നിന്റെ പോക്കറ്റിൽ താനെ അങ്ങോട്ട് മുളച്ചു വന്ന അത് ആകാശത്ത് പൊട്ടി വീണ എല്ലാം നിർത്തിയെന്ന് പറഞ്ഞാലും പിന്നെ കള്ളത്തരം കാര്യങ്ങളുടെ സ്വഭാവം നിനക്ക് പണ്ടേ ഉള്ളതാ അതൊക്കെ പണ്ട് പക്ഷെ പെണ്ണിന്റെ വീട്ടുകാര് അല്ലാണ്ട് പിന്നെ ആരാ എന്നെ കള്ളനാക്കാൻ വേണ്ടി അവൻ നിന്നെ അവർക്ക് ഓ പെണ്ണു വീട്ടുകാരെ പറഞ്ഞപ്പോ നിനക്ക് ഉണ്ടല്ലേ അവർക്ക് നേടാനില്ലെങ്കിൽ പിന്നെ നേടാനുള്ളത് നിനക്ക ദേവരുടെ സ്വത്തും പണവും കണ്ടപ്പോ നിനക്ക് ഞങ്ങൾ ബാധ്യത കേട്ടുണ്ടാവും എന്നെ അപ്പനെയൊക്കെ ഒഴിവാക്കണമെന്നുണ്ടാവും അതിനു വേണ്ടിട്ട് നീ തന്നെ ചെയ്തത് 내가 몇아 Hva er det du gjør? ണെങ്കി അപ്പം പറയും റഫറിയിലേത്തെ കളി വേണ്ട പിന്നെ പിന്നൊരു കാര്യം ചോദിക്കണം വർത്താനം പറഞ്ഞാലോ നിനക്ക് പെ കള്ളനാക്കണം അത്രയല്ല വേണ്ടത് അതാണ് ഞാൻ തന്നെ ആ മാനം പൊട്ടിച്ചത് ഞാൻ കള്ളനാ കള്ളൻ നീയൊക്കെ നന്നാക്കാൻ ശ്രമിച്ചിട്ട് നന്നാവാത്ത കള്ളൻ നല്ലവനായിട്ടുള്ള നിരക്കൊന്നും കള്ളൻ കല്യാണം കഴിച്ചിട്ട് മാനക്കേണ്ട കള്ളപ്പട്ടി നിങ്ങളുടെ നീ എന്തൊക്കെ ഉണ്ടായി പറഞ്ഞോ പന്നി വേണ്ട എവിടെന്നോ വന്ന നമ്മള് ഇത്രേക്കാലം കൂടെ പിറപ്പുകളോ പോലെ ഇപ്പൊ നമ്മള് പിന്നിയെ പോയ വരെ പോകാനാണ് അവനോടേ നീ വിഷമിക്കാൻ എനിക്കെന്ത് വിഷമം എനിക്കൊരു വിഷമില്ല എനിക്കൊരു വിഷമവും എന്താ പറയുന്ന പുണ്യളാ ഒമ്മനെ വീണ്ടും പരീക്ഷിക്കുകയാണോ ഞങ്ങളി പലതവണ വഴക്കുണ്ടാക്കിട്ടുണ്ട് തല്ലും കൂടിയിട്ടുണ്ട് പക്ഷെ അതൊക്കെ തന്നെ അങ്ങോട്ട് തീരും ഇതിപ്പ ഞാനും അപ്പനും കൂടെ ചെന്ന് വിളിച്ചിട്ട് വരാൻ കൂട്ടാക്കാണല്ലോ അവൻ വീട്ടിൽ പോലും കറക്റ്റ് പിണങ്ങി നടക്കേണ്ട പന്നി ഏ കുടിച്ച് ശരില്ലാത്തവര് അധികം കുടിക്കാൻ നിൽക്കണ്ട ശിവേട്ടന് ഓരോരോ വിഷമങ്ങൾ പറഞ്ഞിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി അതും കൂടി ഞാൻ കുടിച്ചോളാം എല്ലാം മനസ്സിൽ കളിയുന്നേ അവൻ എത്ര ദിവസം ഇങ്ങനെ പിണങ്ങി നടക്കുന്നൊന്നും കാണണമല്ല അവര് പറ്റുകയടാ അവനൊരു പാവണം ഞാനെന്ന് വെച്ചാ അവൻ ജീവനാണ് നിനക്കറിയാ പണ്ട് അനാഥാലയത്തിൽ വെച്ച് എന്നെ കെട്ടിയിട്ട് കെട്ടിട്ട് തല്ലിയെ കറിപ്പിച്ചാത്ത എന്നിട്ട് ഞങ്ങൾ അവിടെ ഒരുമിച്ച് ആടി അന്ന് പോലെ ഒരുമിച്ച എല്ലാ കാര്യത്തിലും പക്ഷെ ഇപ്പൊ ഇപ്പൊ പിന്നെ സത്യം ചതിച്ചു പറഞ്ഞത് അവിടെ ഞങ്ങളോട് അത്രക്ക് ശത്രുത ഉള്ളവരാരാ അങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട് പിടിച്ചുകൊണ്ട് വന്ന് താലി കെട്ടിയ പൂങ്കാവനത്തിന് വേണമെങ്കിൽ ശത്രുത ഉണ്ടാവാം അന്യനാട്ടിൽ നിന്ന വരുത്തന്മാര് ശത്രുത ഉണ്ടാവാം പണ്ട് മുതൽ പൂങ്കാവനത്തെ കിട്ടണൊന്ന് വാശി പിടിച്ച് കിടന്ന കാളിയപ്പന് ശത്രുത ഉണ്ടാവാം അതൊക്കെ പോട്ടെ ഒരടിമയെപ്പോലെ നിങ്ങൾ പിടിച്ചു കൊണ്ടുവന്ന രാജാക്കടന് അതായത് എനിക്ക് ശത്രുതണ്ടാവും അയ്യോ ഞാനല്ല ഞാനൊരു ഉദാഹരണത്തിന് പര്യായം പറഞ്ഞത് പറയടാ നീയല്ലേ അത് ചെയ്ത തത്തനെ കള്ളനാക്കിയ നീയല്ലേ ആണെങ്കിൽ ആണെങ്കിലായി ശിവ എന്തായിരുന്നു മച്ച മാപ്പിളി തണ്ണി പൊട്ടുമ്പോൾ ഇങ്ങനെ ഒമ്പത് രൂപയ്ക്ക മാത്രം അവൻ എന്ത് തെറ്റായത് എന്റെ സത്യനെ കള്ളനാക്കിയത് എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ ചന്ദനവും പന്നി ഇവന്റെ വേറെയാണ് ഇവിടത്തെ സ്വത്തും പണവും കണ്ട് മോഹിച്ചവൻ പൂങ്കാമരത്തിനെ കഴിക്കാൻ നടക്കുകയാണ് നിന്റെയൊക്കെ മുഖം രക്ഷിക്കാൻ വേണ്ടി അങ്ങനെ അവനെ പഴി അത് ചെയ്തെടുത്തത് നിന്റെ കൂട്ടുകാരൻ തന്നെയാണ് ആ പഠിച്ച ശീലങ്ങൾ അങ്ങനെ ആർക്കും പെട്ടെന്ന് മാറ്റാനൊക്കെ അവനെ കള്ളനാക്കണോ നിർത്തണ നിർബന്ധം അവ അപ്പൊ കള്ളനായതുകൊണ്ട് തന്നെ അതുകൊണ്ടാ അല്പം അകറ്റി നിർത്തണം എന്ന് പറഞ്ഞു അത് ശരി അപ്പനെ അവനെ അറ്റി നിർത്തിയിട്ട് അച്ചി വീട്ടിലെ നായരായിട്ട് ഞാൻ ഇവിടെ നിക്കണോന്ന് അങ്ങനെ എന്നെ അങ്ങനെ മൊത്തമായിട്ട് വിലക്കെടുക്കാൻ മോഹിക്കണ്ട ഞാനൊരു അല്പം കോസ്റ്റ്ലിയാണ് പിന്നെ ഞാൻ എന്താ വേണ്ടേ നിന്റെ കൂടെയുള്ള കള്ളന്മാരെ ഇവിടെ ഇവിടെ ഓ അത് ശരി അപ്പൊ അവരെ ഒഴിവാക്കാൻ വേണ്ടി തേവാരും അച്ചാനെ കൊണ്ട് ഒരു കളിയാണല്ലേ ഇത് ഒരു മച്ചാനും കളി നീയൊക്കെ ഇതല്ല ഇതിലപ്പുറവും പറയും തെറ്റു തെറ്റുപറ്റിയത് എനിക്കാ അറിഞ്ഞുകൊണ്ട് അട്ടയെ പിടിച്ച് മെത്തയെ കിടത്താൻ നോക്കിയത് ഞാനാ എന്റെ പൊന്ന് തേവാരെ ഞങ്ങൾക്ക് നിങ്ങളുടെ മെത്തേം വേണ്ട കിടക്കേം വേണ്ട ഞങ്ങൾക്ക് ഞങ്ങളുടെ പഴയ പൊട്ടക്കളം തന്നെ മതിയെ നിങ്ങളുടെ മുമ്പിൽ കള്ളന്മാരാണെങ്കിലും എനിക്ക് അവരെ ഉപേക്ഷിക്കാൻ പറ്റിയ അതുകൊണ്ട് ഈ അട്ടകള നിങ്ങൾ തന്നെ അങ്ങോട്ട് ഉപേക്ഷിച്ചേ എന്നിട്ട് മോക്കട മെത്തേ കിടത്താൻ പറ്റിയ വേറെ വല്ല നല്ല മൂട്ടകളും ഉണ്ടാന്ന് നല്ല ചോര കുടിക്കണം മുട്ടകൾ ദേ ഉറപ്പിച്ച കല്യാണം ദേ ഇവിടെ വെച്ച് ഒഴിഞ്ഞേക്കണം എന്റെ പൊന്ന് പൂന്തോട്ടമേ ഞാൻ അന്നേ പറഞ്ഞതല്ലേ നമ്മൾ മോരും മുതിരയും പോലെയാണെന്ന് എത്ര കൂട്ടിക്കൊളിച്ചാലും ചേരുകല്ല അതുകൊണ്ട് നമ്മൾ തമ്മിലുള്ള കല്യാണം ദേ ഇവിടെ വെച്ച് സുല നിനക്ക് കോളടിച്ചല്ലടാ മനസ്സിലെന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെണ്ണുങ്ങളോട് തുറന്ന് പറയണ്ടടാ കൊടം തളപ്പാട്ട വന്നല്ല അപ്പനട്ട എന്താടാ നമ്മള് കള്ളന്മാരായ അട്ടകളാണ് നമ്മുടെ ശീലങ്ങള് മാറ്റാൻ പറ്റിയ അതുകൊണ്ട് നമ്മൾ ഉറപ്പിച്ച കല്യാണം ഞാൻ ഒഴിഞ്ഞു ഒറ്റ കീറുവച്ചോരും കേട്ടോ നിങ്ങളെ കല്യാണം ഉറപ്പിച്ചത് ഈ തൊമ്മനാണെങ്കിൽ തൊമ്മൻ ജീവിച്ചിരിക്കണം നടക്കും കിടക്കും അപ്പം ഈ കല്യാണം നടക്കാൻ കളുടിച്ച വഴി കിടക്കണം കേട്ടാ

അപ്പ എന്റെ പറഞ്ഞ പ്ലാന് കേട്ടത് അപ്പൊരും കൂടെ അപ്പൻ തല്ലിക്കും എന്നെ തല്ലിക്കൊന്നാലും ശരി ഞാനിനി തോക്കാൻ പാടില്ല അപ്പന്റെ സ്വന്തമാരെല്ലാം തോടില്ല അപ്പെന്നെ ഇങ്ങനെ തല്ലണം അതേടാ നീയൊക്കെ എന്റെ സ്വന്തം ചോറിയാണെങ്കിലേ എന്നെ അനുസരിക്കത്തുള്ളൂ ഞാൻ നിന്റെയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് സന്ധ്യല്ലേ നീ ജയിച്ചോ മക്കളില്ലടാ ഇല്ലടാ മക്കളൊക്കെ പണ്ട് മരിച്ചുപോയി ഒമ്മൻ ഒറ്റയ്ക്ക ഒമ്മനും മക്കളില്ല ഒമ്പനൊക്ക ഒക്കോ